ഭാഗത്തേക്ക് നോക്കിക്കോളൂ, ആ അക്സയും ഖുബ്ബത്തു സഖറയും മനോഹരമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്.
ഫലസ്തീനിൽ നിന്നുള്ള പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് ഞാൻ ഹാരിസ് അബ്ദുള്ള. ഇന്ന് നമ്മളുള്ളത് ജബൽ സൈത്തൂണിൽ നിന്ന് നേരെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോവുകയാണ്. ബൈത്തുൽ മുഖദ്ദസ് ആദ്യത്തെ മുസ്ലിങ്ങളുടെ ആദ്യത്തെ കിബില കൂടിയാണ്. ആ ഒരു ചരിത്രവും മറ്റുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. പലസ്തീനിലെ ജെറുസലേം നഗരത്തിലാണ് Masjidul aqsa സ്ഥിതി ചെയ്യുന്നത്. ബൈത്തുൽ മുഖദ്ദിസ്, ഖുദ്സ് എന്നൊക്കെ മസ്ജിദുൽ അക്സയെ പറയാറുണ്ട്. മൂസാ നബിക്ക് ശേഷം ദാവൂദ് നബി അലൈഹി ഇസ്ലാം, സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ഭരണം നടത്തിയത് ഇവിടെയാണ്. ഈലിയ എന്നാണ് ജെറുസലേത്തിന്റെ പഴയ പേര്. സൈത്തൂൻ പർവ്വതത്തിൽ നിന്ന് നോക്കിയാൽ ഖുദ്സ് പട്ടണത്തിൻ്റെ മനോഹരമായ കാഴ്ച കാണാം. ബൈത്ത് സൈത്തൂൻ പർവ്വതത്തിനോട് ചേർന്ന് തന്നെയാണ് ബൈത്തുൽ മുഖദ്ദസ് സ്ഥിതി ചെയ്യുന്നത്. ബൈത്തുൽ മുഖദ്ദസിനെ കുറിച്ച് ഖുർആനിൽ പറയുന്നത് ഷിർക്കിൽ നിന്ന് സംരക്ഷിച്ച മണ്ണാണ് എന്നാണ്. മുസ്ലിം, ക്രിസ്തു, ജൂത വിഭാഗം ഈ മൂന്ന് മതവിഭാഗങ്ങളുടെയും വളരെ മഹത്വം കൽപ്പിക്കുന്ന വിവിധ കേന്ദ്രങ്ങൾ സൈത്തൂൻ മലയിലുണ്ട്. സൈത്തൂൻ പർവ്വതത്തിനോട് ചേർന്ന് തന്നെയാണ് ബൈത്തുൽ മുഖദ്ദസ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് വളരെ മനോഹരമായ ഒരു കാഴ്ചയായി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ജുമാ നിസ്കാരം പവിത്രമായ ആ മസ്ജിദിൽ വെച്ച് തന്നെ ആവാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം നമുക്കിന്ന് സഫലമാകുകയാണ്. ചരിത്രാതീത കാലത്തെ അത്ഭുത നിർമ്മിതിയായിരുന്നു ഖുദ്സ്. ജൂത ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവാചകനാണ് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം. ബി സി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് കാലഘട്ടം. ഹൈക്കൽ അഥവാ ടെമ്പിൾ മൗണ്ട് നമ്മളൊക്കെ പറയുന്ന ഖുദ്സ് ആദ്യമായി സ്ഥാപിച്ചത് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമാണ്. ഈ നിർമ്മാണത്തിൽ മനുഷ്യർ മാത്രമല്ല ജിന്നുകളും അതിശക്തരായ ജിന്നുകളും ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം വിവരിക്കുന്ന സൂറത്ത് സ്വാദിലെ മുപ്പത്തേഴാമത്തെ വചനത്തിൽ കുല്ല ബന്നായിം വ കവ്വാസ്, കെട്ടിട നിർമ്മാണത്തിൽ വിദഗ്ധരും മുങ്ങൽ വിദഗ്ധരുമായിട്ടുള്ള ജിന്നുകളും സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെ സഹായിച്ചു എന്നുള്ളതാണ് ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ളത്.
റളിയല്ലാഹു അൻഹു മിമ്മൻ ഊതിയൽ ഇൽമ വൽ ഹിൽമ, അള്ളാഹു ഇൽമു ഹിൽമും നൽകി ആദരിച്ച ആളാണെന്ന്. മദീനത്താണ് ജനിച്ചത്, ഇവിടെ വന്ന് താമസിച്ചു, വഫാത്തായി. നമ്മളെ സമയം പതിനൊന്ന് മണിയാണ്.
من الشيطان الرجيم. بسم الله الرحمن الرحيم. سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع البصير.
ഒന്നും കൂടെ സൗണ്ട്.
ഞങ്ങൾ ബസ് ഇറങ്ങി കോമ്പൗണ്ടിൻ്റെ മസ്ജിദ് അക്സയുടെ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് കയറി. കുറച്ച് ദൂരം നടക്കാനുണ്ട്. ശ്രവസുന്ദരമായിട്ടുള്ള ഖുർആൻ പാരായണം മൈക്കിലൂടെ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ചുറ്റുഭാഗത്തും തോക്കുധാരികളായിട്ടുള്ള മിലിറ്ററികൾ, ഇസ്രായേൽ മിലിറ്ററികളുണ്ട് പല ഭാഗത്തും. ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ കർശനമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമാണ് ഇതിനകത്തേക്ക് കടത്തിവിടുന്നുള്ളത്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ പലസ്തീൻ പൗരന്മാർക്ക് മസ്ജിദ് അക്സയിൽ പ്രവേശിക്കാൻ അനുവാദമുള്ളൂ. നാൽപ്പത് വയസ്സിന് താഴെയുള്ളവർക്ക് മസ്ജിദ് അക്സയിൽ പ്രാർത്ഥനയ്ക്ക് വരാൻ ഈ ഇസ്രായേലിൻ്റെ മിലിറ്ററികൾ അനുവദിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാനും അറിയാനും കഴിഞ്ഞു. ലയൺസ് ഗേറ്റ് വഴിയാണ് ഞങ്ങളകത്ത് കടന്നത്. മക്ബറത്തു ബാബുർ റഹ്മ എന്ന ഖബർസ്ഥാനിൽ പോയി സിയാറത്തൊക്കെ ചെയ്തു. അതിനടുത്ത് തന്നെ ഒരുപാട് ഒരുപാട് മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണിത്. ഈ നേരെ മുന്നിൽ കാണുന്ന ഗോൾഡൻ നിറത്തിലുള്ള സ്വർണ്ണ നിറത്തിലുള്ള വെട്ടിത്തിളങ്ങുന്ന കുബ്ബയുള്ള ഈ സ്ഥലമാണ് കുബത്തു സഹറ. ഇത് ബൈത്തുൽ മുഖദ്ദിസ് ആണെന്ന് എല്ലാവരും തെറ്റിദ്ധരിച്ച് ഈ പിക്ചറാണ് എല്ലാവരും ബൈത്തുൽ മുഖദ്ദസായിട്ട് കാണുന്നത്. ഇത് കുബത്തു സഹറയാണ്, അഥവാ ഡോ ഡോം ഓഫ് the rock എന്ന് പറയും. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാ ആകാശാരോഹണം നടത്തിയിട്ടുള്ള ഇത് ഇവിടെ വെച്ചിട്ടാണ് അതിൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു ബിൽഡിംഗാണ്. ഇസ്രാ മിറാജിൻ്റെ സമയത്ത് അമ്പിയാക്കൾക്ക് ഇമാമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചത് ഇവിടെയാണ്. ജുമുഅ നിസ്കാരത്തിന് സമയമായി. അതുകൊണ്ട് തന്നെ കുബത്തു സഹറയിലേക്ക് നിസ്കാരത്തിന് ശേഷം കയറാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ആദ്യം മസ്ജിദുൽ അക്സയിലേക്കാണ് എല്ലാവരും നീങ്ങുന്നത്. മസ്ജിദുൽ അക്സയിൽ പോയി നിസ്കാരം ജുമാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇവിടത്തേക്ക് വരുന്നതാണ്. ഇതാണ് Masjidul aqsa. മസ്ജിദുൽ അക്സയിലേക്ക് കയറുന്നതിൻ്റെ കവാടമാണ്. മക്കയിലെ മസ്ജിദുൽ ഹറം നിർമ്മിച്ച് നാൽപ്പത് വർഷത്തിന് ശേഷം പണിത അൽ അക്സയാണ് ഭൂമിയിലെ രണ്ടാമത്തെ മസ്ജിദ്. നിരവധി പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ മസ്ജിദുൽ aqsa ആദ്യം പണിതത് ആദ്യത്തെ മനുഷ്യനും ആദ്യത്തെ പ്രവാചകനുമായ ആദം നബിയാണ്. പിന്നീട് പ്രവാചകന്മാരായ ഇബ്രാഹിമും പ്രവാചകനായ ദാവൂദ് നബിയും ഇത് പുതുക്കി പണിതു. നൂഹ് നബിയുടെ കാലത്തെ വെള്ളപ്പൊക്കത്തിൽ പൊളിഞ്ഞുപോയ കാബയെ ഖലീലുല്ലാ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പുനർനിർമ്മാണം നടത്തി. എന്നാൽ മസ്ജിദുൽ aqsa പൊളിഞ്ഞപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാം അഥവാ സോളമനാണ് പുനർനിർമ്മാണം നടത്തിയത് എന്നാണ് ചരിത്രം. പിന്നീട് ബി സി അഞ്ഞൂറ്റി എൺപത്തി ഏഴിൽ ബാബിലോണിയൻ രാജാവായ നെബുക്കദ് നെസാറിൻ്റെ ആക്രമണത്തിൽ അക്സ പള്ളി തകർന്നു. സുലൈമാൻ നബി അലൈഹി സ്വലാം തങ്ങളുടെ ആരാധനാലയമാണ് പണിതെന്ന് വിശ്വസിക്കുന്ന വിശ്വാസികൾക്ക് ബി സി നൂറ്റി അറുപത്തിയേഴിൽ അതേ സ്ഥാന സ്ഥാനത്ത് പുതിയ രൂപത്തിൽ മസ്ജിദുൽ aqsa പണിതുയർത്തി. ഇതാണ് യഥാർത്ഥത്തിൽ മസ്ജിദുൽ aqsa. ഇതിൻ്റെ താഴ്ഭാഗത്ത് ഒരു മസ്ജിദിൽ സുലൈമാൻ നിർമ്മിച്ച പള്ളിയും അതുപോലെ തന്നെ മറിയം ബീവിയുടെ മിഹ്റാബൊക്കെ ഇതിൻ്റെ താഴ്ഭാഗത്തുണ്ട്. തീർച്ചയായും അവിടേക്ക് നമ്മൾ പോയി അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് ഉസ്താദിൻ്റെ വിവരണത്തോടു കൂടിയുള്ള ചരിത്രങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്.
ആ ഇതാണ് മസ്ജിദുൽ അക്സ ശരിക്കും. പക്ഷേ മറ്റേതാണ് എല്ലാവരും ഫോട്ടോ കാണിച്ചിട്ടാണ് എല്ലാവരും മസ്ജിദുൽ അക്സ എന്ന് പറയുന്നത്.
ഇതാണ് മസ്ജിദുൽ അക്സ.
അത് റസൂലുള്ള
അങ്ങനെ ബൈത്തുൽ മുഖദ്ദസിൽ വെച്ച് വെള്ളിയാഴ്ചത്തെ ഒരു ജുമാ നിസ്കാരം കൂടാൻ കഴിഞ്ഞതിൽ അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന് സർവസ്തുതിയും. ഇങ്ങനെ ചരിത്രമുള്ള സ്ഥലങ്ങളിലൊക്കെ സന്ദർശിക്കുവാനും ചരിത്രങ്ങൾ തൊട്ടറിഞ്ഞ് ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് ചെയ്യട്ടെ. ഇതാണ് നേരെ പള്ളിയിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ഇറങ്ങി നേരെ കാണുന്നത് ഖുബ്ബത്തു സഹറയാണ്. ഇവിടെ വെച്ചിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശാവരോഹണം നടത്തിയിട്ടുള്ളത്. ജൈത്തുൻ മലയുടെ ഏത് ഭാഗത്ത് നോക്കിയാലും ഇത് വെട്ടിത്തിളങ്ങുന്ന ഈ കുബ്ബ കാണാൻ വേണ്ടി കഴിയും. ഈ പള്ളിയുടെ നേരെ താഴ്ഭാഗത്താണ് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം നിർമ്മിച്ച ആ പള്ളിയുള്ളത്. ഉസ്താദിൻ്റെ ജുമാക്ക് ശേഷം ഉസ്താദ് നമുക്ക് കേരളം തരുന്ന നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് ഇവിടെ നേരെ നമ്മളതിന് ഖുബ്ബത്തു സഹറയും അതുപോലെ തന്നെ താഴെ താഴെ ഭാഗത്തുള്ള മസ്ജിദുൽ അഖ്സയുടെ താഴെ ഭാഗത്തുള്ള സ്ഥലത്തേക്കും നമ്മൾ പോവുകയാണ്.
കണ്ടല്ലോ, അത് താഴോട്ടുണ്ട്. അവിടെയാണ് ബുറാഖിനെ കെട്ടിയിട്ടു എന്നൊക്കെ പറഞ്ഞ സ്ഥലം. അവിടെയാണ് മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ മെഹ്റാബൊക്കെ ഉള്ള സക്കരിയ നബി മെഹ്റാബൊക്കെ താഴെയാണ്. നമ്മൾ അങ്ങോട്ട് പോകും. വജദ ഇൻദഹാ റിസ്ഖ എന്ന് പറഞ്ഞത് അവിടെയാണ്.
നമ്മളാരും എടുക്കുന്നില്ലെങ്കിൽ നമ്മൾ സ്വന്തം എടുക്കണ്ടേ? നമ്മൾ ജുമാ നിസ്കരിച്ചിരുന്ന മേൽഭാഗത്തുള്ള പള്ളി നിർമ്മിച്ചിരിക്കുന്നത് അബ്ദുൽ മാലിക് ബിൻ മർവാൻ നിർമ്മിച്ചതാണ്. ഏകദേശം അയ്യായിരം പേർക്ക് നിസ്കരിക്കാൻ കഴിയും. നേരെ താഴെ സുലൈമാൻ നബി പണിത പള്ളിയിൽ ആയിരം പേർക്ക് നിസ്കരിക്കാൻ വേണ്ടി കഴിയും. ചുറ്റുഭാഗത്തും പുണ്യം നിറഞ്ഞതിനാൽ എല്ലാ ഭാഗത്തു വെച്ചും നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. അബ്ദുൽ മാലിക് ബിൻ മർവാൻ സലാഹുദ്ദീൻ അയ്യൂബിയുടെ കാലഘട്ടത്തിലൂടെ മസ്ജിദ് വിപുലീകരണം നടത്തിയത്. നൂറുദ്ദീൻ സംഗി ഭരിക്കുമ്പോൾ ഉണ്ടായ മിഹ്റാബ് ജൂതന്മാർ കത്തിച്ചു. കുരിശ് യുദ്ധത്തിൽ വിജയിച്ച സലാഹുദ്ദീൻ അയ്യൂബി Masjidul aqsa കൈയടക്കി. ഇപ്പോഴത്തെ മിഹ്റാബ് ജോർദാനിൽ നിന്ന് കൊണ്ടുവന്ന മിഹ്റാബാണ് ഇപ്പോൾ ഉള്ളത്. പറഞ്ഞാലും കേട്ടാലും മതിവരാത്ത ഈ ചരിത്ര സത്യങ്ങൾ വേണ്ടുവോളം കാണാനും പഠിക്കാനും ഈ കുറഞ്ഞ മണിക്കൂറുകൾ മതിയാവില്ല. കുറഞ്ഞ ദിവസ യാത്ര എന്ന നിലയിൽ ഒരു ഓട്ടപ്രദക്ഷിണം മാത്രമേ നമുക്കിവിടെ നടത്താൻ പറ്റുന്നുള്ളൂ എന്നുള്ളത് വളരെ ഖേദകരമായ ഒരവസ്ഥയിലാണ് ഉള്ളത്. ഇസ്ലാമിനെക്കുറിച്ച് കേട്ടറിഞ്ഞും വായിച്ചറിഞ്ഞും ഒരുപാട് പേ മഹാന്മാർ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അവരെല്ലാം ഈ പുണ്യഭൂമിയിൽ വന്ന് ഇസ്ലാം സ്വീകരിച്ചവരുമുണ്ട്. അതിൽ ഒരു പ്രധാന വ്യക്തിയാണ് ബ്രിട്ടനിലെ പ്രശസ്ത പോപ്പ് ഗായകനും വിദ്യാഭ്യാസ പ്രവർത്തകനും മനുഷ്യസ്നേഹിയുമായ കാറ്റ് സ്റ്റീവൻസ്. ഇപ്പോൾ ഇസ്ലാം മതം സ്വീകരിച്ച് യൂസുഫ് എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ ഒടുവിലായി കാറ്റ് സ്റ്റീവൻസിൻ്റെ അറുപത് മില്യൺ സംഗീതം ആൽബം ലോകം മുഴുവൻ വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ട്.
هم يحفظ يوسف واصطلحوا على دفن ذلك على النيل من جهة الصعيد، قطعوا المقابر وجميع، فجعلوه في صندوق من مرمى مرمر وهو نوع من أجود الرخام، فدفنوه في وسط النيل، فبقي أربعمائة سنة.
ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ബൈത്തുൽ മുഖദ്ദസിൽ വെച്ച് ഇസ്ലാം മതം സ്വീകരിച്ചു യൂസുഫ് എന്ന് നാമകരണം ചെയ്യപ്പെട്ടു.
فلما أمر الله موسى بالخروج مصر أمره بأخذ يوسف معه ودفنه في الأرض المقدسة بقرب آبائه، فلم يهتد إلى مكان.
പ്ലാറ്റ്യൂവിൽ അവിടെ മറവ് ചെയ്യണമെന്ന് തീരുമാനിച്ചെടുത്ത് അമ്മ ബറക്കത്തുഹുൽ ജമീ, എല്ലാവർക്കും ബറക്കത്ത് കിട്ടാൻ വേണ്ടി ഉയർന്ന സ്ഥലത്ത് മറവ് ചെയ്തു. അങ്ങനെ അതും ഒരു മർമർ മാർബിൾ കൊണ്ടുണ്ടാക്കിയ നല്ല ഏറ്റവും നല്ല മാർബിളിൻ്റെ ഒരു പെട്ടിയിലാക്കിയിട്ട് അങ്ങനെ ഫദഫനുഹു ഫി വസത്തിൻ നീൽ, നൈൽ നദിയുടെ നൈൽ നദിയുടെ മധ്യഭാഗത്ത്, നദിയിലാണ് മറവ് ചെയ്തല്ലേ, നൈൽ നദിയിലെ പുഴയിലാണ് മറവ് ചെയ്തത്.
കടലിൽ കടൽ ഇതിൽ തന്നെ.
ഫബഖി അർബഅമിയത്ത് സന, നാനൂറ് കൊല്ലം അങ്ങനെ ഉണ്ടായി. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈജിപ്തിൽ നിന്ന് ഫലസ്തീനിലേക്ക് വരുമ്പോൾ അള്ളാഹു തആല ബഹുമാനപ്പെട്ടവരുടെ യൂസുഫ് നബിൻ്റെ ആ ഒരു ദഫൻ ചെയ്ത താബൂത്ത് അതെടുത്തിട്ട് വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ബഹുമാനപ്പെട്ടവരുടെ അവരുടെ വാപ്പന്മാരുടെ കൂടെ തന്നെ മറവ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഖലീലിലായിരിക്കും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഇസ്ഹാഖ് നബിൻ്റെയും അവരുടെ കൂടെ
അതെ,
ആ യൂസുഫ് നബിന്റെ ഖലീലാണെന്ന് പറഞ്ഞല്ലോ.
തന്നെ മറവ് ചെയ്യാൻ വേണ്ടി. മൂസാ നബിക്ക് എവിടെയാണ് യൂസുഫ് നബിൻ്റെ ഖബറുണ്ടായിരുന്നത് ഈജിപ്തിൽ എന്നറിയാതെ വന്നു അല്ലേ.
അല്ല, ഇബ്രാഹിം നബിൻ്റെ ഖബർ
ഫലം യഹ്തദി ബിഖുർബി ആബ ഫലം യഹ്തദി ഇലാ മകാനി ഫദല്ലത അലാ അജൂസൻ ഫഹമലഹു മൂസ ഫഹമലഹു മൂസ വദഫനഹു ഫലം യഹ്തദി ഇലാ ഫദല്ലത്ഹു അലൈഹി അജൂസൻ ഫഹമലഹു മൂസ വദഫനഹു ബിൽ അർദിൽ മുഖദ്ദസ് വഹുവ അൽആൻ ഹുനാക്.
മറ ചെയ്യാണ്.
ഇങ്ങനെയായിരിക്കും ഏ വെള്ളത്തിലല്ലേ. അങ്ങനെ ഒരു ഒരു പ്രായമുള്ള സ്ത്രീയാണ് ബഹുമാനപ്പെട്ടവരുടെ ഖബർ എവിടെയായിരുന്നു അറിയിച്ചു കൊടുത്ത് അവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു വരിമ നമ്മൾ എഴുതിയത് എങ്ങനെ കൊണ്ടുവരെ, എത്ര ദൂരം യാത്ര ചെയ്യണത് പിടിച്ചിട്ട് മയ്യത്തെടുത്തിട്ടല്ലേ കൊണ്ടുവരണേ.
എങ്ങനെ കൊണ്ടുവരല്ലേ മയ്യത്തെടുത്തിട്ട്? ഗൾഫിൽ നിന്നൊരു മയ്യത്ത് നാട്ടിലേക്ക് എത്തുമ്പോൾ കാത്തിക്കണ ഒരു അവസ്ഥ.
സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. ഇപ്പൊ മൗലാന മുഹമ്മദ് അലിൻ്റെ തന്നെ ലണ്ടനിൽ നിന്ന് വന്നു അവിടെ തന്നെ എഴുതിച്ചിരിക്കല്ലേ.
അക്സയെ മസ്ജിദുൽ അക്സയെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോയുമായി മറ്റൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.